അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്ന് നമ്മൾ എന്നോട് ജിമ്മിലെ വിശേഷങ്ങളൊക്കെ എന്താണ് എന്നൊക്കെ കാണിച്ചൊരു വ്ലോഗ് ഇടാമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അതന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ ഇനി പാർക്കിങ്ങിൽ വീഡിയോയിൽ നിൽക്കാത്ത ഇഷ്ടപ്പെടാത്ത ആരെങ്കിലുമൊക്കെ ഇതിലുണ്ടെങ്കിൽ അവരോട് ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ മാക്സിമം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പം കുഴപ്പമില്ല എന്ന് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ എൻ്റെ ഇൻസ്റ്റയിലൊരു കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ആ ഒരു കുട്ടിയായി നമ്മുടെ ജിമ്മിലുള്ളതാണ് എന്നുള്ളത്. പക്ഷേ അല്ല കേട്ടോ, ഞാൻ അന്വേഷിച്ചപ്പം ഏതോ ഒരു കുട്ടി വെറുതെ ചൊറിയാൻ വേണ്ടി കമൻറ്റ് ഇടൂലേ, അങ്ങനെ ഇട്ടതാ. ഓക്കെ, അങ്ങനെ ഇട്ടതാണെങ്കിലും ഞാൻ കുറച്ച് ന്യൂ ആയിട്ടുള്ള എന്താ പറയുക കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒന്ന് ജസ്റ്റ് ചോദിച്ചു കേട്ടോ, യൂട്യൂബിൽ ഇങ്ങനെ ഇടുന്നോണ്ട് പ്രശ്നമുണ്ടോ ചോദിച്ചു. അവരില്ല എന്ന് പറഞ്ഞു, അവർക്കൊക്കെ ഹാപ്പിയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇന്ന് ഇത് എഡിറ്റ് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഇടേണ്ട വ്ളോഗായിരുന്നു, സാറ്റർഡേ എടുത്തതാണ്. സാറ്റർഡേ ആണ് നമുക്ക് ലെഗ് ഡേ കേട്ടോ. അങ്ങനെ ജിമ്മിൽ പോയി. ഇന്ന് ഇക്ക ഇല്ലാത്തൊരു ദിവസമായിരുന്നു. ഇക്ക എന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയിട്ടോ. ഇക്ക ഇല്ലെങ്കിലും ഞാൻ പോവാറുണ്ട്, അതൊരു റീസൺ ആക്കാറില്ല ഞാൻ, കാരണം എനിക്ക് അത്രയും ഇഷ്ടമാണ് ഇവിടെ പോകുന്നത്. പിന്നെ വാമപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഞാൻ വാമപ്പ് കഴിഞ്ഞ ഉടനെ ട്രെഡ്മില്ല് ചെയ്യും. കാരണം എന്താ പറയുക, കുറച്ച് എനിക്ക് ടൈമിൻ്റെ ഇച്ചിരി പ്രശ്നമുണ്ട്. ഇക്ക വാമപ്പ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴേക്കും 10 മിനിറ്റ് 12 മിനിറ്റാണ് ഞാൻ ട്രെഡ്മിൽ ചെയ്യുക. അപ്പോൾ ഈ 10-12 മിനിറ്റ് ഞാൻ അവിടെ വെറുതെ വേസ്റ്റാക്കി കളയണ്ട എന്ന് വിചാരിച്ച് ഞാൻ അപ്പം തന്നെ ട്രെഡ്മിൽ ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വർക്കൗട്ടും കഴിഞ്ഞ് ട്രെഡ്മിൽ ചെയ്യുമ്പോഴേക്കും എനിക്ക് 7:30 ആവും കേട്ടോ കഴിഞ്ഞിട്ട് വരാൻ. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നല്ല പാടാണ്. ഓരോ പ്രാവശ്യം ഞാൻ ഇങ്ങനെ പകുതി ചെയ്ത് പിന്നെ സ്റ്റോപ്പ് ചെയ്ത് ഇറങ്ങി വന്ന് ഓഫാക്കി. പിന്നെ കുറച്ച് ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഹെൽപ്പ് ചെയ്യും, ഇല്ലയെന്നൊന്നുമല്ല കേട്ടോ. പിന്നെ നമ്മുടെ ജിം ഡ്രസ്സ് എവിടുന്നാന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. ഒന്നാമത് കംഫേർട്ട് കണ്ടിട്ടായിരിക്കാം മേ ബി. ഞാൻ സുഡിയോന്ന് മെൻസ് വെയർ എന്നാണ് എടുത്തിരിക്കുന്നത്. അവരോട് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, ആർക്ക് വേണമെങ്കിലും ഇടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കുറച്ച് നല്ല പോലെ ലൂസായിട്ടുള്ള ബാഗി ടൈപ്പ് തന്നെ വേണമെന്ന് നിർബന്ധമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അങ്ങനെ അവിടെ പോയിട്ട് നോക്കിയപ്പോൾ നല്ല ലൂസായിട്ടുള്ള വലിയ വലുതുണ്ടായിരുന്നു. ഞാൻ അതെടുത്തിട്ട് വന്നു. എനിക്ക് നല്ല വലുതാണ്. എന്നിട്ട് ഞാൻ ഇൻ ചെയ്തിട്ടാണ് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യണത്. ഇപ്പോൾ കുറച്ച് വെയിറ്റ് കുറച്ച് ലോസ് ആയപ്പോൾ ഒന്നുകൂടെ വലുതാണ് ശരിക്കും പറഞ്ഞാൽ. എന്നാലും കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇതാ ഓക്കെ ആക്കി നോക്കുമ്പോൾ ഹൈറ്റ് ഭയങ്കര ഇത് കേട്ടോ. അപ്പം നമ്മൾ ട്രെയിനറിനെ വിളിച്ചിട്ട് റെഡിയാക്കി തരാൻ പറഞ്ഞതാണ്. അങ്ങനെ ഇതാ ഫസ്റ്റ് തന്നെ നമ്മൾ ഇതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നു. ഇത്രയും കാലം പോയിട്ട് ഇതിൻ്റെ പേരൊന്നും അറിയില്ലേ എന്ന് ആരും ചോദിക്കരുത്.
ഞാൻ പോകാൻ തുടങ്ങിയിട്ട് 4 മാസമാണ് തോന്നുന്നു. അപ്പോൾ പലരുടെ വിചാരം ഞാൻ ഒരു മാസം കൊണ്ടാണ് 6 കിലോ കുറച്ചത് എന്നാണ് എല്ലാവരുടെയും കുറേ ആൾക്കാരുടെ വിചാരം. അല്ല കേട്ടോ, ഞാൻ ഒത്തിരി ടൈം എടുത്തിട്ടാണ് കുറച്ചത്. പിന്നെ എൻ്റെ പഴയ ഫോട്ടോ കണ്ടിട്ട് ഇത് എത്ര വർഷം മുന്നത്തെയാണ്, അത് കുറേ വർഷം മുന്നേ തന്നെയാണ്. പക്ഷെ ഞാൻ അത്രയും എത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ അവിടെ കാണിച്ചത്, മനസ്സിലായോ? അല്ലാണ്ട് ഒരു 4-5 മാസം മുന്നത്തെ അല്ല. പക്ഷെ ഞാൻ അതിൽ നിന്ന് കുറച്ച് മെലിഞ്ഞിട്ടായിരുന്നു ഒരു 2 വർഷം മുന്നേ വരെ. ഒരുപാട് മെലിഞ്ഞിട്ടല്ല, 86 കിലോ ഉണ്ടായിരുന്നു. ആ 86 കിലോ എന്നാണ് ഞാനിപ്പോൾ ഈ ഒരു ഇതിലോട്ട് എത്തിച്ചിരിക്കുന്നത് കേട്ടോ. 68 കിലോ വരെ ഞാൻ എത്തിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കൂടിയപ്പോഴാണ് ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ ഏകദേശം ഇനിയിപ്പോൾ 2 കിലോ കൂടി കുറച്ച് 68 കിലോ ആവും, പഴയ ഇതിലോട്ട് തന്നെ ആവും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇനിയിപ്പോൾ ഞാൻ വീട്ടിൽ പോയി വന്നിട്ടേ ഉള്ളൂ ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യണത് എന്ന്. ഇനിയിപ്പോൾ 1 വീക്കല്ലേ ഉള്ളൂ നമുക്ക് പോകാൻ. 1 വീക്കല്ല, ഫ്രൈഡേ ഈവനിങ് തന്നെ പോകണം വിചാരിച്ചിട്ടാണ് ഇൻഷാല്ല ഞാൻ ഇരിക്കുന്നത് കേട്ടോ. ഇക്കാനോട് പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഓരോ വർക്കൗട്ടായിട്ട് ചെയ്ത് വരുന്നുണ്ട്. ഞാൻ മാക്സിമം നോക്കും ഞാൻ ചെയ്യണത് ഓക്കെ ആണോ എന്നുള്ളത്. ഓക്കെ അല്ലെങ്കിൽ അവരോട് പോയി ചോദിക്കും, ഇതിൻ്റെ കാലൊക്കെ വെക്കണത് ഓക്കെ ആണോ എന്നുള്ളതൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. ഫസ്റ്റ് പറഞ്ഞിരുന്നത് പോലെ തന്നെ ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എന്നാലും കുറേ മിസ്റ്റേക്ക് വരാറുണ്ട് കേട്ടോ. പെർഫെക്റ്റായിട്ട് ചെയ്യാൻ നമ്മൾ അങ്ങനെ അങ്ങ് പഠിച്ചിട്ടൊന്നുമില്ലല്ലോ, ഒരുപാട് മിസ്റ്റേക്ക് വരാറുണ്ട് അവിടെ. പ്രത്യേകിച്ച് ലേഡീസിനാണ് കേട്ടോ മിസ്റ്റേക്ക് വരാറ്. പിന്നെ കുട്ടികൾക്കും വരാറുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, കുട്ടികൾക്കും വരാറുണ്ട് മിസ്റ്റേക്കൊക്കെ. എൻ്റെ മോനൊക്കെ ചെയ്യണതൊന്നും ഭയങ്കര പെർഫെക്റ്റ് ഒന്നുമല്ല. ഞാൻ പറയും അവനോട് പോയി ചോദിക്കാണ്ട് റോങ് ആയിട്ട് ചെയ്തിട്ട് പ്രശ്നമാവണ്ട എന്നൊക്കെ പറയും. ചോദിച്ചു കഴിഞ്ഞാൽ അവർ കറക്റ്റായി പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ ഇത് അവർക്കൊന്ന് ഷോൾഡറാണ് കേട്ടോ. പിന്നെ ഇക്ക ഇല്ലാത്തതുകൊണ്ട് എനിക്ക് എല്ലാറ്റിനും ഞാൻ ഒറ്റയ്ക്ക് തന്നെ നിൽക്കേണ്ടി വന്നു. അല്ലെങ്കിൽ ഇക്ക ഹെൽപ്പ് ചെയ്യും, വെയിറ്റ് ഇടാനും എടുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മളെ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒറ്റയ്ക്കാക്കേണ്ടി വരും. പിന്നെ ഇങ്ങനെ പറഞ്ഞ് വീഡിയോ എടുപ്പിച്ചതാണ് എന്നെ കൊണ്ട്. അങ്ങനെ എനിക്ക് അറിയൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാരല്ല, ഹിന്ദി എനിക്കറിയില്ല കേട്ടോ. ഞാൻ മാക്സിമം അങ്ങനെ സംസാരിക്കാനൊന്നും നിൽക്കാറില്ല. അങ്ങനെ ഇതാ ഏകദേശമൊക്കെ കഴിയാറായി നമ്മുടെ ഇന്നത്തെ വർക്കൗട്ട്. ലെഗ് ഡേയിൽ എനിക്ക് ഏറ്റവും ഭയങ്കര പ്രയാസപ്പെട്ട് ഞാൻ ചെയ്യുന്നൊരു സംഭവം ഇതാണ്. ഞാൻ അധികം വെയിറ്റ് ഒന്നും എടുക്കാറില്ല, 5 കിലോ അതിൻ്റെ അപ്പുറമൊന്നും എടുക്കാറില്ല. ലെഗ് പ്രസ്സിൽ പിന്നെ എടുക്കും, 30 കിലോ വരെ എടുക്കും. അതായത് ഒരു സൈഡ് 30 കിലോ വരെ എടുക്കും കേട്ടോ. ബാക്കിയൊക്കെ എനിക്ക് കുറച്ച് പ്രയാസമാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് പറഞ്ഞാൽ വെയിറ്റ് കൂട്ടി കൂട്ടി എടുക്കണേക്കാട്ടിലും നമ്മൾ ചെയ്യുന്ന വെയിറ്റിൽ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുക, അത്രയാണ് ഞാൻ ശ്രദ്ധിക്കാറ്. പിന്നെ കാഫും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. പിന്നെ എന്നോട് വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള ടിപ്സ് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള ടിപ്സുകൾ ഞാൻ അധികം നോക്കിയിട്ടില്ല. നമുക്ക് എപ്പോഴും ആവശ്യം വെയിറ്റ് ലോസ് ചെയ്യാനുള്ള ടിപ്സ് അല്ലേ. പിന്നെ കൺസിസ്റ്റൻസി നിർബന്ധമാണ് എന്തിനാണെങ്കിലും, വെയിറ്റ് ഗെയിൻ ചെയ്യാനാണെങ്കിലും വെയിറ്റ് ലോസ് ചെയ്യാനാണെങ്കിലും നമുക്ക് ആ ഒരു കറക്റ്റ് ഇത് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. ഞാനൊന്നും പക്ക ഫോളോ ചെയ്യണ ആളൊന്നും അല്ല. എന്നാലും ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോൾ അതിൽ ഒരുപാട് ഒരുപാട് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എന്നോട്. ഈ പറഞ്ഞ പോലെ കുറേ നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. അപ്പം നമുക്ക് പോസിറ്റീവ് തന്നെ അങ്ങ് എടുക്കാം അല്ലേ, അതല്ലേ നല്ലത്. അപ്പോൾ ഇന്നത്തെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ബാഗിൽ ഷൂ എല്ലാം വെച്ച് ഇനിയിപ്പോൾ ഇക്കാനെ വിളിക്കണം. ഇക്ക വന്നു കഴിഞ്ഞാൽ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരും കേട്ടോ. പിന്നെ നന്നായി തടിയുള്ള ഞാൻ മധുരം കഴിക്കാത്തത് കാരണം 12 kg കുറഞ്ഞ് ഭക്ഷണം കുറച്ചില്ല. മധുരം നമ്മൾ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ നമ്മളത് നിർത്തിക്കഴിഞ്ഞാൽ തന്നെ കുറയും. അത് മധുരം ഭയങ്കര പ്രശ്നമാണ്. മധുരം ഞാനുണ്ടല്ലോ കാണുമ്പോൾ എനിക്ക് കഴിക്കാനൊക്കെ തോന്നും. മാക്സിമം ഞാൻ ഉണ്ടാക്കാൻ നോക്കാറില്ല, പക്ഷെ ഇന്ന് ഞാൻ ഒരു മധുരം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓവർ കുറക്കണ്ട ജിനി, തടി കുറച്ച് വേണം, അതാണ് പെണ്ണിൻ്റെ ഭംഗിന്ന്. ഓക്കെ, ഞാൻ അങ്ങനെ ഓവറായിട്ട് കുറയൊന്നുമില്ല. പിന്നെ ഈ ഫോട്ടോ എത്ര കൊല്ലം മുൻപുള്ളതാണെന്ന് അത് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് വർഷം മുന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഞാൻ അത്രയും തടിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ അതിൽ കാണിക്കുന്നത്. പിന്നെ ഞാൻ അന്ന് മുതലേ ഞാൻ തടി കുറയ്ക്കാൻ ശ്രമിക്കുന്ന ആളാണ്. ഞാൻ പറഞ്ഞല്ലോ 2 മാസം ഞാൻ ഡയറ്റ് ചെയ്ത് കുറയ്ക്കും, 5-6 കിലോ കുറയും. പക്ഷെ ഞാൻ വീണ്ടും റെസ്റ്റ് എടുക്കുമ്പോൾ അത് കൂടും. എനിക്കത് കറക്റ്റായിട്ട് എങ്ങനെ ഫോളോ ചെയ്യണം, ഇങ്ങനെയൊക്കെ ചെയ്യണോ അങ്ങനെ ചെയ്യണോ, ഇതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അത് കാരണം ഞാൻ കുറയ്ക്കും കൂടും കുറയ്ക്കും കൂടും ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ ഒരുപാട് ഒരുപാട് ടൈം എടുത്ത് അങ്ങനെയൊക്കെ തന്നെയാട്ടോ കുറച്ച്. പക്ഷെ ഇനിയും ഞാൻ കുറയാനുണ്ട്. പുതിയതായിട്ട് ഒരാളെന്നെ കാണുമ്പോൾ തടിയുണ്ട് എന്ന് തന്നെയാണ് കേട്ടോ പറയാറുള്ളത്. പിന്നെ ഈ ഡ്രസ്സിങ് ഒന്നും നിങ്ങൾ നോക്കണ്ട, ഇതൊക്കെ ആന ലൂസാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ജിനി എന്തൊരു ഡിഫറെൻ്റ് ആണ്, ഇനി കുറയ്ക്കണ്ട, ഇത് ഓക്കെ അല്ലേ പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജിനിയെ, ജിനിയുടെ സംസാരം, പിന്നെ മടിയില്ലാതെ എല്ലാ പണിയും എടുക്കുന്നത്. Love you dear, thank you so much. പിന്നെ എന്തുവാടോ ഒരു കമൻറ്റ്, തിന്നാനുണ്ടാക്കുകയല്ലേ ഏത് നേരവും പണി, പിന്നെ എങ്ങനെ കുറയുന്നു? തിന്നാനുണ്ടാക്കുന്നു എന്ന് വിചാരിച്ച് നമ്മളങ്ങനെ വലിച്ചു വാരി കഴിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫുള്ളൊന്നും സമ്മതിച്ചില്ല. പക്ഷെ ഞാൻ ഫുഡ് കഴിക്കും, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, കഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കുന്ന പോലെ 3 നേരം തന്നെ നമ്മുടെ വീട്ടിലും ഫുഡ് ഉണ്ടാക്കുന്നത്. നമ്മളത് വീഡിയോ എടുത്തിടുമ്പോൾ നിങ്ങൾ വിചാരം എന്താ, ഫുൾ ടൈം തീറ്റ എന്നുള്ളത്. ഞാൻ മോനോട് എന്തോ ഡയലോഗ് അടിച്ചിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. ഇനി കുറയ്ക്കേണ്ട, ഇപ്പം നല്ല ഭംഗിയുണ്ട്, thank you so much. ഇപ്പോൾ ഒരുപാട് കുറഞ്ഞു, കഷ്ടപ്പെടുന്നതിന് റിസൾട്ട് ഉണ്ട്, thank you thank you thank you so much. പിന്നെ ഇത് ഹെർബ ലൈഫ് അല്ല കേട്ടോ, ബൂസ്റ്റ് പൊടിയാണ്. ഹെർബ ലൈഫ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു 1 മന്തിന് കേട്ടോ. പിന്നെ എനിക്ക് തടിയുള്ളവരെ കാണുന്നത് ഇഷ്ടം, കാരണം ഞാൻ മെലിഞ്ഞിട്ടാണ്. നമ്മുടെ ജിമ്മിൽ ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട് കേട്ടോ തടി വെക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് അവർ വർക്കൗട്ട് ചെയ്യണ കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നും, അവർക്ക് ഞാൻ വർക്കൗട്ട് ചെയ്യണ കാണുമ്പോൾ അവർക്ക് സങ്കടം തോന്നും കേട്ടോ. എന്നിട്ട് അവരെ പറയും ഇത് ഓക്കെ ആണല്ലോ, പിന്നെ എന്തിനാ താത്ത കുറയ്ക്കുന്നേന്നൊക്കെ ചോദിക്കും എന്നോട്. പക്ഷേ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഇനിയും കുറച്ചും കൂടെ കുറയ്ക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അത് ഈ തടി കുറയ്ക്കുന്നവരെ കളിയാക്കുന്നത് സ്ഥിരം പരിപാടിയാണ്. നമ്മൾ അതിലൊന്നും വീഴരുത്, നമുക്ക് നമ്മളെ ബോധ്യപ്പെടുത്തിയാൽ മതിയല്ലോ. അത് കറക്റ്റ് തന്നെയാട്ടോ. ജിനിത്ത തടി കുറയ്ക്കൂ, സന്തൂർ മമ്മിയാകൂ. ഓക്കെ, അങ്ങനെ ടിപ്സ് ഫോർ സ്ലിമ്മിന് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട്. ആഹാ, സ്ലിമ്മിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഇവിടെ ന്യൂഡിൽസ് ഉണ്ടാക്കുന്നത് കുട്ടികൾക്ക് വേണം പറഞ്ഞിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊരു മാസം 1.5 മാസം കൂടുമ്പോൾ പിള്ളേർക്ക് ഇങ്ങനെ ന്യൂഡിൽസ് കഴിക്കാനുള്ളൊരു ടെൻഡൻസി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഓക്കെ, നമുക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കട്ടെ. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല അത് ഉണ്ടാക്കി കൊടുക്കണേന്. ഇപ്പോൾ പറഞ്ഞാൽ തീരെയില്ല, മോന് ബൾക്ക് ചെയ്യാനൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ അവനക്ക് ഹെൽത്തി ഫുഡുകൾ കൊടുക്കാനാണ് ആഗ്രഹം. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ശരി എന്നും പറഞ്ഞ് കൊടുക്കുന്നതാട്ടോ. അപ്പോൾ എന്തായാലും ടിപ്സ് ഫോർ സ്ലിം, കൺസിസ്റ്റൻസി നിർബന്ധമാണ്. മധുരം കട്ട് ചെയ്യുക, കാർബ്സ് കുറയ്ക്കുക, നമ്മൾ കഴിക്കുന്ന കലോറി നോക്കി ഫുഡ് കഴിക്കുക. പിന്നെ നമ്മൾ എല്ലാം അങ്ങ് കട്ട് ചെയ്ത് എന്താ മുഷിപ്പിക്കുന്ന രീതിയിൽ ഒരിക്കലും ഡയറ്റ് ചെയ്യരുത്. നമുക്ക് ഫോളോ ചെയ്യാനേ പറ്റൂല. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളും ഇടയ്ക്ക് കഴിക്കണം, എന്നാൽ തന്നെ നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ക്ഷമയോടെ കാത്തിരിക്കുക, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്ഷമ വേണം. ഓക്കെ, പിന്നെ നമ്മൾ വർക്കൗട്ടും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പതിയെ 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 കുറഞ്ഞു വരും. മനസ്സിലായോ? അത്രയേ ഉള്ളൂ കേട്ടോ. ഉണ്ട കണ്ണ് അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ? അതിന് എന്താ പറയുക ഇത്. പിന്നെ കുറച്ച് തടി വെക്കാനുള്ള ടിപ്സ് പറഞ്ഞു തരുമോ? തടി വെക്കാൻ എന്താണ്, നമ്മൾ കുറേ ഗുഡ് ഫാറ്റ് കഴിക്കുക കേട്ടോ. പിന്നെ കാർബ്സ് നിറയെ കഴിക്കുക, അങ്ങനെയൊക്കെ ആയിരിക്കും തടി വെക്കുന്നത്. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല തടി വെക്കാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ അൺഹെൽത്തി ഫുഡൊന്നും കഴിക്കാണ്ടിരുന്നാൽ മതി. അതിപ്പോൾ ആരായി പറയുന്നത് എന്ന് ചോദിക്കും ഇപ്പം എനിക്ക്. എന്നാലും ഞാൻ പറഞ്ഞു, എനിക്ക് നല്ല ബഡ് സൈസ് ഉണ്ട്, പക്ഷെ ജിമ്മിന് പോകാൻ പറ്റില്ല, വെയിറ്റ് 61 ഉണ്ട്. എനിക്ക് ഒരു ഡേ കൊണ്ട് ഒരു 10 ഡേ കൊണ്ട് കുറയ്ക്കണം, പ്ലീസ് റിപ്ലൈ. നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു പ്ലാൻ ചെയ്യരുത്. 10 ഡേ കൊണ്ട് നമുക്ക് ഇത്ര വെയിറ്റ് കുറയ്ക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും ഡെഡിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഓക്കെ കേട്ടോ. നമ്മൾ ഹൗസ് വൈഫുമാർക്കൊന്നും അത് നടക്കൂലടോ. ഞാൻ വിചാരിക്കും ഈ ആഴ്ചയിൽ എനിക്ക് 2 ഡേ കുറയ്ക്കണം, 2 കിലോ കുറയ്ക്കണം എന്നുള്ളത്. പക്ഷെ ആ ആഴ്ചയിലായിരിക്കും എനിക്കത് നടക്കുകയേ ചെയ്യാത്തത്. പക്ഷെ നെക്സ്റ്റ് ആഴ്ച ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ചിലപ്പോൾ അത് നടക്കും. പക്ഷെ നമ്മളിങ്ങനെ 10 ഡേ ഒരു മാസം കൊണ്ട് ഇത്ര കുറയ്ക്കണം, അങ്ങനെ ഓവറായിട്ടൊന്നും നമ്മൾ ഡിസൈഡ് ചെയ്യണ്ട. ഇത് വലിയൊരു സംഭവമാണെന്ന് പറഞ്ഞിട്ട് വെക്കണ്ട. നമ്മളൊരു നോർമൽ ഡേ പോലെ പോവുക. അതിൽ നമ്മൾ എന്താ പറയുക, എത്ര ഹൈറ്റ് ഉള്ളത്, 61 കിലോ എന്നൊക്കെ പറഞ്ഞ ഒരു നോർമൽ വെയിറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഹൈറ്റ് എത്രയുള്ളത് എന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ എന്തായാലും ഈ വ്ളോഗ് കാണുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും അങ്ങനെ വലിയ തടിയുള്ളത് എനിക്ക് തോന്നുന്നില്ല. പിന്നെ തടിനെക്കാട്ടിലും നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരിക്കുക, അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം. നമുക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇങ്ങനെയൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം നമ്മുടെ ശരീരത്തിനെ ആക്റ്റീവായിട്ട് വെക്കുക. എന്നോട് പലരും ചോദിക്കാറുണ്ട് എങ്ങനെ ഇങ്ങനെ പ്ലസൻ്റ് ആയിട്ടിരിക്കാൻ പറ്റണേ, എങ്ങനെ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റണേ എന്നുള്ളത്. ഹാപ്പി ഫുൾ എപ്പോഴൊന്നും ഹാപ്പി അല്ല, പക്ഷേ മാക്സിമം ഹാപ്പി ആക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും, എനർജി ആക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഓരോരോ വീട്ടിലുള്ള ആരെങ്കിലും ഇക്കയൊക്കെ ഇപ്പോൾ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ പോയി 2 ഡാൻസൊക്കെ കളിച്ച് മൂപ്പരിനെയൊക്കെ എനർജി ആക്കാനും അങ്ങനെ കോമാളിത്തരം കാണിക്കാൻ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ. അപ്പം ഇങ്ങനെ എന്താണിത് ഇനിയും മാറിയില്ലേ ഈ കളി എന്നൊക്കെ പറയട്ടെ എൻ്റെ അടുത്ത്, ഈ കുട്ടിക്കളി എന്നൊക്കെ പറയും. അപ്പം ഞാൻ പറയും അതിനെന്താണ്, ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും, ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും, ഇനി എനിക്ക് മരുമക്കൾ വന്നപ്പോഴും ഞാൻ ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയട്ടോ ഞാൻ. അങ്ങനെ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത് നെയ്ച്ചോറും ചിക്കനുമാണ്. ഞാൻ അതിൻ്റെ റെസിപ്പി ഒന്നും കാണിച്ചിട്ടില്ല, എല്ലാവർക്കും അറിയുന്നതല്ലേ. പിന്നെ കുറച്ച് മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പഴുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു മാംഗോ കസ്റ്റാർഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. പിന്നെ മാംഗോ കസ്റ്റാർഡിൻ്റെ പൗഡറും മേടിക്കാൻ കിട്ടും. ഞാൻ പക്ഷെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള മാങ്ങയൊക്കെ ഇങ്ങനെ ചെത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ മാങ്ങ ചെത്തുന്ന സമയത്ത് നമുക്ക് പാല് തിളപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും ഫാസ്റ്റാക്കിയിട്ട് എടുക്കാമല്ലോ നമ്മുടെ കുക്കിംഗ് എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു മാങ്ങയൊക്കെ വേഗം ചെത്തിയെടുത്തു. പിന്നെ കസ്റ്റാർഡിൽ ഞാൻ പൊതുവേ ഓവർ മധുരം ഇടാറില്ല, കുറച്ചേ ഇടാറുള്ളൂ. അപ്പോൾ സംഭവം കൺസിസ്റ്റൻസിയൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇപ്രാവശ്യം ഞാനിതാ പാലൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കിയപ്പോൾ ഞാൻ അത്യാവശ്യം നിറയെ ഉണ്ടാക്കി, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ആർക്കും ആർക്കും തികഞ്ഞില്ല എന്ന് പറഞ്ഞു. ഈ ഒരു ഐറ്റം ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അയൻകുട്ടിയൊക്കെ വല്ല കഞ്ഞി കുടിക്കണ പോലെ കുടിക്കും കേട്ടോ, അത്രയും ഇഷ്ടമാണ്. പിന്നെ കുറേ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കണതല്ലേ വിചാരിച്ചിട്ട് ഞാൻ കൊടുക്കുകയും ചെയ്യാറുണ്ട്. കോൺ നമ്മുടെ കസ്റ്റാർഡ് പൗഡർ അങ്ങനെ ഭയങ്കര പ്രശ്നമുള്ള സാധനമൊന്നും അല്ലല്ലോ. അങ്ങനെ പാല് ഞാൻ ഏകദേശം 2 ലിറ്റർ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു 6-7 മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ലപോലെ അടിച്ച് പൾപ്പാക്കി എടുക്കണം. നാരില്ലാത്ത മാങ്ങയാട്ടോ. നാരുണ്ടെങ്കിൽ പൾപ്പാക്കിയിട്ട് നിങ്ങളത് അരിച്ചെടുക്കണം, ഇല്ലെങ്കിൽ ആകെ ഒരുമാതിരിയാവും കേട്ടോ. പിന്നെ ഈ മാങ്ങയ്ക്ക് ഒരുപാട് മധുരമൊന്നുമില്ല, എന്താണെന്നറിയില്ല. അങ്ങനെ നമ്മളിതാ ഇതിലൊന്ന് പൾപ്പാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കസ്റ്റാർഡ് പൗഡർ പാലിലോ വെള്ളത്തിലോ ഒന്ന് മെൽട്ടാക്കി എടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു പാക്കറ്റ് ഫുള്ള് എടുത്തിട്ടുണ്ട്. 2 ലിറ്റർ ഉണ്ടല്ലോ, 2 ലിറ്റർ ഉണ്ടല്ലോ. അങ്ങനെ എന്താ പറയുക, നമ്മളിതാ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിന് 2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ മിൽക്ക് മെയ്ഡ് മേടിച്ച് വെച്ചാലുണ്ടല്ലോ എൻ്റെ മോനത് ഫുള്ളെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാനത് മേടിച്ച് വെക്കൽ നിർത്തിയിട്ടാ. അവൻ ഫ്രിഡ്ജ് തുറക്കുക, ഡെയിലി ഒരു സ്പൂൺ കഴിക്കുക, ഇതേ തന്നെ അവൻ്റെ പണി. എന്നിട്ട് ഞാൻ വല്ല സ്വീറ്റും ഉണ്ടാക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാണ്ടല്ലോ അതുണ്ടാവില്ല. അവനോട് ചോദിച്ചൊരു കള്ള ചിരി ചിരിക്കും ചെയ്യും കേട്ടോ, ചെറുത് കേട്ടോ, വലുതല്ല. അങ്ങനെ നമ്മൾ കസ്റ്റാർഡ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ട് അതൊന്ന് തണുത്ത ശേഷം ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ താ ഞാൻ വേഗം ചിക്കൻ കറിക്കും നെയ്ച്ചോറിലേക്കൊക്കെയുള്ള ഇഞ്ചി വെളുത്തുള്ളി ഉള്ളിയും ഒക്കെ നന്നാക്കി എടുക്കുകയാണ്. ഞാൻ അതിൻ്റെ റെസിപ്പി കാണിച്ചിട്ടില്ല കേട്ടോ ചിക്കൻ കറിയുടെ. ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഞാൻ ചിക്കൻ കറി വെക്കുന്നുണ്ട്, നെയ്ച്ചോറും വെക്കുന്നുണ്ട്. കാരണം ഞായറാഴ്ച എനിക്കൊരു ഫംഗ്ഷന് പോവാൻ, ഫംഗ്ഷൻ എന്ന് പറയാൻ പറ്റില്ല, പോവാനുണ്ട്. അപ്പോൾ നമുക്കിത് ബാലൻസ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിള്ളേരത് ചൂടായി കഴിച്ചോളും. ഞാനും ഉമ്മയും ഇക്ക് മാത്രമേ പോകണുള്ളൂ. ഉപ്പ വരാത്തതുകൊണ്ട് ഇപ്പോൾ കുട്ടികളെ ഞാൻ വീട്ടിൽ നിർത്തിയിട്ടാട്ടോ പോകുന്നത്. കാരണം ഉപ്പാനെ മാത്രം ഇട്ടിട്ട് പോകാൻ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മളിതാ എല്ലാം ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം ഇതുണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കസ്റ്റാർഡൊക്കെ ഒന്ന് ചൂട് ആറുന്ന ആ സമയം കൊണ്ട് നമ്മുടെ ഫുഡെല്ലാം ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇന്നലെ നമ്മളൊരു എഗ്ഗിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ആടിൻ്റെ ബ്രെയിൻ റോസ്റ്റ് ചെയ്തതാണെന്ന് കരുതി പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ഇക്ക് അങ്ങനെ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് പ്ലേറ്റിൽ കൊണ്ടുവച്ചപ്പോൾ കാണാൻ അങ്ങനെ ഉണ്ടല്ല. അങ്ങനെ നമ്മുടെ കസ്റ്റാർഡൊക്കെ തണുത്ത ശേഷം ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ ഇത് സെറ്റാക്കി എടുക്കണത്. അന്ന് എടുത്തില്ല, കാരണം നല്ല ചൂടായിരുന്നു. അതിലോട്ട് മാംഗോയുടെ പൾപ്പ് ഞാൻ ഇട്ട് കൊടുത്തു. മാങ്ങ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പഴവും ആപ്പിളും അനാറും ഇട്ട് കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്തത്. ഈത്തപ്പഴമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ ടൈമിൽ. പിന്നെ മുന്തിരി അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് ഞാൻ. ഇനി എന്തെല്ലാം ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഉണ്ടോ ഡ്രൈ നട്ട്സ് ഉണ്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം, പ്രശ്നമേ അല്ല. നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇതാ നല്ല അടിപൊളി സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊന്ന് സെർവ് ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണിത്. പണ്ടൊന്നും ഇത് എങ്ങനെ ഉണ്ടാക്കാന്നൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറേ മണ്ടത്തരം ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ വരുന്ന വ്ളോഗിൽ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ഇതിലോട്ടൊരു സ്കൂപ്പ് ഐസ്ക്രീമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലിലോട്ട് അങ്ങ് മാറും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം.